ആരും നിർബന്ധിക്കുന്നില്ല, ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളത് വാങ്ങണ്ട. ഒരു ഇന്ത്യൻ പ്രൊഡക്റ്റ് വാങ്ങേണ്ടെന്ന് അമേരിക്കയോട് ഇന്ത്യ പറയുന്ന രീതിയാണിത്. മറ്റേത് രാജ്യത്തിനുണ്ട് ഈ ആർജവം എന്ന് ചോദിച്ചാൽ ഇന്ത്യക്ക് മാത്രമെന്നാണ് മറുപടി. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനു പിഴയായി US ഇന്ത്യക്ക് മേൽ ചുമത്തുന്ന തീരുവ യുക്തിരഹിതവും ന്യായീകരിക്കാൻ കഴിയാത്തതുമാണെന്ന് പലയാവർത്തി നമ്മുടെ വിദേശകാര്യമന്ത്രി S JAYASANKAR പറഞ്ഞിട്ടുള്ളതാണ്. രാജ്യത്തെ ചരക്കുകൾക്ക് 50% വരെ അധിക തീരുവ വരെ ചുമത്തിയത് ഒഴിവാക്കാൻ ഇന്ത്യ US-ഉമായി നടത്തുന്ന ചർച്ചകൾ പുരോഗമിക്കവെയായിരുന്നു വിദേശകാര്യമന്ത്രിയുടെ ആദ്യത്തെ പ്രസ്താവന വന്നത്. അതൊക്കെ നമ്മൾ വാർത്തയിൽ കണ്ടതുമാണ്. തീരുവയിൽ US-ഉമായുള്ള ചർച്ച തുടരുമെങ്കിലും രാജ്യത്തെ കർഷകരുടെയും ചെറുകിട ഉൽപാദകരുടെയും താൽപര്യങ്ങൾ സംരക്ഷിച്ച് മാത്രമായിരിക്കും തീരുമാനമെടുക്കുകയെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കിയതാണ്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെ കുറ്റപ്പെടുത്തുന്ന US ആണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളോടും ചൈനയോടും വ്യത്യസ്ത സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് സംസ്കൃത എണ്ണയോ ഉൽപ്പന്നങ്ങളോ വാങ്ങാൻ ആരും ആരെയും ഇതുവരെ നിർബന്ധിച്ചിട്ടില്ലെന്ന് ഇതിനൊക്കെ മറുപടിയായി നമ്മുടെ S JAYASANKAR പറയുന്നു. ലോക വിഷയങ്ങളിൽ ട്രംപിന്റെ ഇടപെടലുകൾ പാരമ്പര്യത്തിൽ നിന്ന് വഴിമാറി നടത്താമാണെന്നും ലോകം മുഴുക്കെ ഇതേ വിഷയം നേരിടുന്നുണ്ടുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. നിലവിലെ പ്രസിഡന്റിനെ പോലെ വിദേശ നയം ഇങ്ങനെ പരസ്യമായി കൈകാര്യം ചെയ്യുന്ന US പ്രസിഡന്റുമാരെ താൻ കണ്ടിട്ടില്ലെന്നും ജയശങ്കർ പറഞ്ഞു വെച്ചു. മാത്രമല്ല, നിങ്ങൾക്കറിയാമോ, ഓഗസ്റ്റ് 25 മുതൽ US-ലേക്ക് പാഴ്സലുകൾ സ്വീകരിക്കുന്നത് ഇന്ത്യ പോസ്റ്റ് നിർത്തലാക്കിയിട്ടുണ്ട്. കത്തുകൾ, രേഖകൾ, $100 വരെ മൂല്യമുള്ള സമ്മാനങ്ങൾ എന്നിവയൊഴികെ ഒന്നും സ്വീകരിക്കില്ല. $800 വരെ മൂല്യമുള്ള വസ്തുക്കൾക്ക് നിലവിലുണ്ടായിരുന്ന നികുതി ഇളവ് പിൻവലിച്ച് ജൂലൈ 30-ന് US ഉത്തരവിറക്കിയിരുന്നു. ഓഗസ്റ്റ് 29 മുതൽ US-ൽ പോസ്റ്റലായി എത്തുന്ന എല്ലാ വസ്തുക്കൾക്കും കസ്റ്റംസ് തീരുവ അടക്കണം. $100 താഴെ മൂല്യമുള്ളവർക്ക് മാത്രമാകും ഇളവ് തുടരുക. ഉത്തരവ് പ്രകാരം അന്താരാഷ്ട്ര കമ്പനികൾക്കും US customs വിഭാഗം അംഗീകരിച്ച യോഗ്യരായ മറ്റു കക്ഷികൾക്കും മാത്രമേ പോസ്റ്റൽ വസ്തുക്കൾ ഏറ്റുവാങ്ങാനും കസ്റ്റംസ് തീരുവ അടക്കാനും സാധിക്കൂ. ഈ കക്ഷികൾക്ക് അംഗീകാരം നൽകുന്നത് സംബന്ധിച്ച് അവ്യക്തത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ US-ലേക്ക് പാഴ്സലുകൾ കൊണ്ടുപോകാനാകില്ലെന്ന് വിമാന കമ്പനികൾ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ പോസ്റ്റ് തീരുമാനം. നേരത്തെ പാഴ്സൽ ബുക്ക് ചെയ്ത് അയക്കാനാകാത്തവർക്ക് തുക തിരിച്ചു നൽകും. ഫ്രാൻസ്, ജർമ്മനി, ബെൽജിയം, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളും സമാന നടപടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗാന്ധിയുടെ നാട്ടിൽ നിന്ന്, അഹമ്മദാബാദിന്റെ മണ്ണിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ചെറുകിട സംരംഭകരുടെയും കർഷകരുടെയും കന്നുകാലി വളർത്തുന്നവരുടെയും താല്പര്യങ്ങൾക്കാണ് സർക്കാർ കൂടുതൽ മുൻഗണന നൽകുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് നൽകിയ മറുപടി കൂടിയായിരുന്നു അത്. അതിൽ പരം എന്ത് മറുപടിയാണ് ഇന്ത്യ ഇതിനൊക്കെ നൽകേണ്ടത്? നിങ്ങൾക്കിപ്പോൾ ഇന്ത്യയുടെ എണ്ണ ഇഷ്ടമല്ലെന്ന് കരുതുക, നിങ്ങൾ വാങ്ങേണ്ടെന്നേ. ആരും ആരെയും എണ്ണ വാങ്ങാൻ നിർബന്ധിക്കുന്നില്ല. എണ്ണ വിലയിൽ സ്ഥിരത ഉറപ്പാക്കുക കൂടി ലക്ഷ്യമിട്ടാണ് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത്. അത് ഇന്ത്യയുടെയും ലോകത്തിന്റെയും താല്പര്യമാണ്. ഇതാണ് നമ്മുടെ വിദേശകാര്യമന്ത്രിയുടെ അഭിപ്രായം. ഊർജസ്വലമായ ചടുലതയോടെ വ്യക്തതയുള്ള മറുപടി. ബിസിനസ് മേഖലയോട് ആഭിമുഖ്യമുള്ളവരാണ് US ഭരിക്കുന്നത്. എന്നിട്ട് അവര് തന്നെ ബിസിനസ് ചെയ്യുന്ന മറ്റുള്ളവരെ തടയുന്നു. ഇത് ആശ്ചര്യപ്പെടുത്തുന്നതാണ്. റഷ്യൻ എണ്ണ വിഷയത്തിൽ അമേരിക്കൻ നിലപാടിനെ ചൂണ്ടിക്കാട്ടി ജയശങ്കർ പറഞ്ഞത് ഇങ്ങനെയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണെന്നും എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയുമായി ഇന്ത്യക്ക് ചില പ്രശ്നങ്ങളുണ്ട്, മുൻപും അതുണ്ടായിട്ടുണ്ട്. അതെല്ലാം മാറ്റിവച്ചാൽ മറ്റു മേഖലകളിൽ സഹകരണം ശക്തവുമാണ്. US-ഉം ഇന്ത്യയും വലിയ രാജ്യങ്ങളാണ്. ചർച്ചകൾ തുടരും. റഷ്യൻ എണ്ണ വാങ്ങുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ട്രംപ് ഇന്ത്യക്ക് മേൽ പ്രഖ്യാപിച്ച പിഴയുൾപ്പെടെയുള്ള മൊത്തം 50% ഇറക്കുമതി തീരുവ ഓഗസ്റ്റ് 27-നാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഇന്ത്യ US വ്യാപാര കരാർ സംബന്ധിച്ച തുടർ ചർച്ചകൾക്കായി US സംഘം ഈ മാസം ഇന്ത്യയിൽ എത്തേണ്ടതായിരുന്നുവെങ്കിലും വരുന്നില്ല എന്നാണ് അവരറിയിച്ചത്. ഒക്ടോബർ നവംബറോടെ ഇന്ത്യ US വ്യാപാര കരാർ യാഥാർത്ഥ്യമാവുമായിരുന്നു. ചർച്ചകളുടെ ലക്ഷ്യവും അതുതന്നെയായിരുന്നു. അമേരിക്കൻ സംഘം യാത്ര ഒഴിവാക്കിയതോടെ കരാർ സമീപഭാവിയിൽ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയാണ് മങ്ങിയത്. ഇന്ത്യയുമായി തൽക്കാലം ഒരു ചർച്ചയ്ക്കില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ ഇന്ത്യ മുന്നേറുകയാണ്. അമേരിക്ക മാത്രമല്ല, ലോകത്തെ ഇന്ത്യയുടെ മാർക്കറ്റ് എന്ന തിരിച്ചറിവിൽ കൂടി. S ജയശങ്കറിനെ കുറിച്ച് മറ്റൊരു കഥ കൂടി എനിക്ക് പങ്കുവയ്ക്കാനുണ്ട്. ലോക ചരിത്രത്തിൽ ഒരു വാക്കിന് ഒരു രാജ്യത്തിന്റെ മുഴുവൻ ആത്മവിശ്വാസത്തെയും പിടിച്ചുലയ്ക്കാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വിശ്വസിക്കണം. അതൊരു യുദ്ധപ്രഖ്യാപനമായിരുന്നില്ല, പക്ഷേ ഒരു മിസൈൽ ആക്രമണവുമായിരുന്നില്ല. വെറും ഒരൊറ്റ വാക്ക്. നയതന്ത്രത്തിന്റെ ഇടനാഴികളിൽ വളരെ ശാന്തമായി ഉച്ചരിച്ച ആ വാക്ക് പതിറ്റാണ്ടുകളായി ലോകത്തെ അടക്കി ഭരിച്ച ഒരു ശക്തി കേന്ദ്രത്തിന്റെ അടിത്തറകളെ തന്നെ ഞെട്ടിച്ചു. ഇന്ന് ആഗോള ചരിത്രം വീണ്ടും എഴുതപ്പെട്ട ആ നിമിഷത്തിലേക്ക് നമ്മൾ ആ കഥ കേൾക്കുകയാണ്. ഡോക്ടർ S JAYASANKAR, ആധുനിക നയതന്ത്രത്തിന്റെ ഈ ബുദ്ധികേന്ദ്രം എങ്ങനെ പാശ്ചാത്യ മേധാവിത്വത്തെ ചോദ്യം ചെയ്തു എന്ന കഥ കേൾക്കാം. ലോകകാര്യങ്ങളിൽ വാക്കുകൾ വെറും വാക്കുകളല്ല, അവ തന്ത്രങ്ങളാണ്, ആയുധങ്ങളാണ്, പ്രതീകങ്ങളാണ്. ഒരു നയതന്ത്രജ്ഞന്റെ ഓരോ വാക്കും കൃത്യമായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അത് വെറും സംസാരമല്ല, ആശയങ്ങളുടെ യുദ്ധക്കളമാണ്. അവിടെ ഏറ്റേറിയ ആയുധങ്ങളിലൊന്ന് ഭാഷയാണ്. ദശാബ്ദങ്ങളായി ഇന്ത്യ ഒരു നിശബ്ദ കാഴ്ചക്കാരനെ പോലെയായിരുന്നു.
ലോകശക്തികൾ തമ്മിലുള്ള സന്തുലനം തകരാതിരിക്കാൻ ശാന്തവും സൂക്ഷ്മവുമായ സമീപനം സ്വീകരിച്ചു. എന്നാൽ ഈ നിശബ്ദത ചിലപ്പോൾ കീഴടങ്ങലായി തോന്നാം. അതാണ് ജയശങ്കർ മാറ്റാൻ തീരുമാനിച്ചത്. ആ തന്ത്രപരമായ നിശബ്ദത അവസാനിച്ചു. പക്ഷേ അതൊരു ശബ്ദ കോലാഹലമായിരുന്നില്ല, മറിച്ച് കൃത്യതയോടെ നടത്തിയ ഒരു മിന്നലാക്രമണമായിരുന്നു. അദ്ദേഹത്തിന് വലിയ പ്രസംഗങ്ങളോ നീണ്ട വാദപ്രതിവാദങ്ങളോ ആവശ്യമുണ്ടായിരുന്നില്ല. ലോകത്തിലെ ഏറ്റവും ശക്തരായ ഭരണാധികാരികളെ ഞെട്ടിക്കാൻ ശരിയായ സമയത്ത് പറഞ്ഞ ആ ഒരൊറ്റ വാക്ക്, ആ ഒരൊറ്റ വാക്കിലൂടെ അദ്ദേഹം നിലനിന്നിരുന്ന എല്ലാ ധാരണകളെയും തകർത്തെറിഞ്ഞു. ജയശങ്കർ ഉപയോഗിച്ച ആ വാക്ക് എന്താണെന്നറിയാമോ? അത് ഡീകോളനൈസ് എന്നായിരുന്നു. അതൊരു സാധാരണ പരാമർശമായിരുന്നില്ല, മറിച്ച് നൂറ്റാണ്ടുകളുടെ ഓർമ്മകളെ ഉണർത്തുന്ന ഒരു പ്രസ്താവനയായിരുന്നു. വാഷിംഗ്ടണിൽ മാത്രമല്ല, പാശ്ചാത്യ ലോകത്തിന്റെ എല്ലാ ശക്തി കേന്ദ്രങ്ങളിലും ആ വാക്ക് മുഴങ്ങി. ഡീകോളനൈസ് എന്ന വാക്ക് അമേരിക്കൻ സ്വയം പ്രഖ്യാപിത വിധികർത്താവിന്റെ മായാവലയം തകർത്തു. അത് പാശ്ചാത്യ ലോകത്തെ ഓർമ്മിപ്പിച്ചു. ലോകം ഇനി ഉപദേശിക്കപ്പെടാനും മുദ്രകുത്തപ്പെടാനും ആഗ്രഹിക്കുന്നില്ലെന്ന് ഒരു കാലത്ത് ലോകത്തെ അമേരിക്കയാണ് നിർവചിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കണ്ണാടി മാറിയിരിക്കുന്നു. ജയശങ്കറിന്റെ ആ വാക്ക് ഒരു നയതന്ത്ര പരാമർശമായിരുന്നില്ല, അതൊരു സാംസ്കാരിക ഉണർവായിരുന്നു. ഇന്ത്യയെ കടമെടുത്ത കഥകളുടെ അനുയായിയായിട്ടല്ല, സ്വന്തം കഥയുടെ രചയിതാവായി നേരെ നിൽക്കുന്നതായി അത് കാണിച്ചു. ഇതൊരൊറ്റപ്പെടലോ എതിർപ്പോ ആയിരുന്നില്ല, മറിച്ച് തുല്യമായ സമീപനത്തിന് വേണ്ടിയുള്ള ആവശ്യമായിരുന്നു. പഴയ കോളനിവൽക്കരണത്തിന്റെ നിഴലുകളിലോ പാശ്ചാത്യ പ്രതീക്ഷകളിലോ ഇന്ത്യയെ ഇനി വിധിക്കാൻ കഴിയില്ല എന്നത് ലോകത്തിന് വ്യക്തമായ സന്ദേശം നൽകി. ആഗോളക്രമം മാറുകയാണ് സുഹൃത്തുക്കളെ. ഒരു നൂറ്റാണ്ടോളം ലോകം ഒരു അച്ചുതണ്ടിനു ചുറ്റും കറങ്ങിയിരുന്നുവെങ്കിൽ ഇന്ന് അധികാരം പല മേഖലകളിലും പല മേശകൾക്ക് മുന്നിലേക്കായി പങ്കിടപ്പെടുന്നു. ജയശങ്കറിന്റെ ഈ വാക്ക്, അല്ലെങ്കിൽ ആ ഒരൊറ്റ വാക്ക്, ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമായിരുന്നു. ബഹുമുഖ ലോകത്തിന്റെ ആ യുഗത്തിൽ ഒരൊറ്റ രാജ്യത്തിനും വ്യവസ്ഥകൾ നിർദ്ദേശിക്കാൻ കഴിയില്ല എന്നതിന്റെ സൂചന. ഈ കഥ കേട്ട ശേഷം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തെ നമ്മൾ പഴയ കണ്ണിലൂടെ കാണുമോ? തീർച്ചയായും കാണില്ല. കാരണം നയതന്ത്രത്തിന്റെ ശക്തി വാക്കുകളിലല്ല, മറിച്ച് അവ എങ്ങനെ പറയുന്നു എന്നതിലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.